പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, പൂജരാജാക്കന്മാരുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനം, ഈ തിരുനാൾ ആഘോഷിക്കുവാൻ ഞങ്ങൾക്ക് നൽകിയ കൃപയെ ഓർത്തുകൊണ്ട് നന്ദി പറയുന്നു. കിഴക്ക് നിന്നെത്തിയ രാജാക്കന്മാർ കാസ്പറും മിൽക്കിയോറും ബൽത്താസറും തങ്ങളുടെ കാഴ്ചദ്രവ്യങ്ങൾ തുറന്ന ഉണ്ണി യേശുവിന് കാഴ്ചകൾ സമർപ്പിച്ചു. പൊന്നും മീറയും കുന്തിരിക്കവും കാഴ്ചവെച്ചു. അവിടുത്തെ ദൈവികത്വവും മനുഷ്യത്വവും രാജകീയത്വവും അംഗീകരിച്ചുകൊണ്ട് അവർ അവിടുത്തെ ആരാധിക്കുന്നു. നല്ല ഈശോയെ, അങ്ങയെ ആരാധിക്കുവാൻ നൽകിയ നിമിഷങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. മാത്രപ്രതി അങ്ങേക്ക് നന്ദി പറയും. നിന്റെ കൃപകളാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണം. നിന്റെ അഭിഷേകത്താൽ ഞങ്ങളെ ഇന്ന് നയിച്ചതിനെ ഓർത്ത് നന്ദി പറയും. ഞങ്ങൾക്ക് കാഴ്ചയായി നൽകുവാൻ ഞങ്ങളല്ലാതെ മറ്റൊന്നുമില്ല. സ്വർണമോ മീറയോ കുന്തിരിക്കോ ഇല്ല. ഞങ്ങളെ തന്നെയാണ് സമർപ്പിക്കുന്നത്. നീ ഞങ്ങളെ രൂപപ്പെടുത്തണമേ. നിന്റെ കയ്യിലെ കളിമണ്ണിനെ എപ്രകാരം കുശവൻ രൂപപ്പെടുത്തുന്നുവോ അതുപോലെ നിന്റെ കയ്യിലേക്ക് ഞങ്ങളെ വെച്ചു തരുന്നു. നീ ഞങ്ങളെ രൂപപ്പെടുത്തി അനുഗ്രഹിക്കണം. ഈ ദിവസം മുഴുവനും ഞങ്ങളെ സംരക്ഷിച്ച് പരിപാലിച്ച് വഴി നടത്തിയതിനെ ഓർത്ത് നന്ദി പറയും. നിന്റെ കരുണയും നിന്റെ സ്നേഹവും അനുഭവിച്ചറിഞ്ഞ ഞങ്ങൾ നിന്നെ അനുദിനവും മഹത്വപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ നയിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. നിന്റെ സാന്നിധ്യവും സാമീപ്യവും ഓരോ നിമിഷവും അറി അനുഭവിച്ചറിയുന്ന ഞങ്ങൾ നിന്റെ മക്കളെന്ന രീതിയിൽ ജീവിക്കുവാൻ ആവശ്യമായ എല്ലാ കൃപകളും നൽകി അനുഗ്രഹിക്കണം. നക്ഷത്രത്തിന്റെ വെളിച്ചത്തിൽ നടന്ന രാജാക്കന്മാരെ പോലെ നിന്റെ പ്രകാശത്തിൽ നടക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. യൂതന്മാരുടെ രാജാവായ നസ്രക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിൽ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.